അങ്ങനെ അവസാനം സന്തോഷം നൽകുന്ന ആ കാര്യം സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജനങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കിയിരുന്ന പല പ്രമുഖന്മാരുടെയും അക്കൗണ്ടുകൾ പൂട്ടിപ്പോയിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം. പ്രധാനമായും mallu family, fazmina zakir, പിന്നെ wayanadan vlogs, ഇവരുടെ ചാനലൊക്കെയാണ് പൂട്ടിപ്പോയിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ദേ കൈറ്റിൻ എന്ന് പറയുന്ന വേറെ മൂന്നാല് അക്കൗണ്ടുകളും പോയിട്ടുണ്ട്. നമുക്കറിയാം mallu family ആണെങ്കിലും fazmina zakir ആണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണെന്നുള്ളത്. fazmina zakir തന്റെ നിക്കാഹ് പോലും നടത്തിയത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. എന്തായാലും അതിന്റെയൊക്കെ പിന്നോടിയായിട്ടാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ പൂട്ടിപ്പോയിട്ടുള്ളത്. നമുക്കറിയാം അവരുടെ അക്കൗണ്ട് എന്നൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് വ്യൂസും ഫോളോവേഴ്സുള്ള അക്കൗണ്ടാണ്. അത്രയും വലിയ അക്കൗണ്ടുകളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവർ നടത്തിക്കൊണ്ടിരുന്ന illegal gambling and betting promotion, അത് കാരണമായിട്ടാണ് ഇവർക്കെതിരെ ഇങ്ങനെ ഒരു നടപടി. എത്ര കാലമായില്ലേ ഇവരിതും പറഞ്ഞ് ജനങ്ങൾ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തന്നെ ഇവർക്കെതിരെ എത്ര വീഡിയോസ് ചെയ്തു കഴിഞ്ഞു അല്ലെ? ഒരുപാട് തവണ ഒരുപാട് സന്ദർഭങ്ങളിലായി നമ്മൾ ഇവർക്കെതിരെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ മാത്രമല്ല വേറെ പല പ്രമുഖന്മാർക്കെതിരെയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം അതിന്റെ എല്ലാം റിസൾട്ട് എന്നോണോ കേരള പോലീസ് തന്നെ ഇടപെട്ടിരിക്കുകയാണ്. കേരള പോലീസിന്റെ സൈബർ വിങ് ഇടപെട്ടിട്ടാണ് ഇപ്പൊ ഇത്തരം അക്കൗണ്ടുകളൊക്കെ പൂട്ടിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കേരള പോലീസിനോട് ഒരു റെസ്പെക്ട് ഒക്കെ തോന്നിപ്പോവുകയാണ്. എന്തായാലും എന്തോ വല്ലാത്തൊരു സന്തോഷം. ഇപ്പൊ മനസ്സിലായല്ലോ നമ്മളൊക്കെ വിചാരിച്ചാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുള്ളത്. ഇത്രയും കാലം ഒരുപാട് ആളുകൾക്കെതിരെ വാദോരാതെ സംസാരിച്ചെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു റിസൾട്ട് ഇതിനുണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് എസ് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കേട്ടോ.
നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുകൾക്കും പ്രൊമോട്ട് ചെയ്യുന്നവർക്കും പൂട്ടിട്ട് കേരള പോലീസ്. ബ്രോ, ഇതെന്താ സംഭവം? എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അപ്ഡേറ്റ്?
നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപോരാട്ടം അതിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ വന്നത്. അതിൽ ആദ്യമേ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരെ ശക്തമായി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം, അതുപോലെ തന്നെ ഇതുപോലത്തുള്ള കണ്ടന്റ് അത് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നീക്കം ചെയ്യാൻ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അടക്കമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ചിലരുടെയൊക്കെ അക്കൗണ്ട് പോയിട്ടുണ്ട്, അതെന്താണ് ബ്രോ?
ഈ ഇല്ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യപ്പെടും.
അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ മാത്രമല്ല പോവുക, അക്കൗണ്ടും പോകും. അപ്പൊ പൊതുജനങ്ങൾക്ക് പരാതി ഇനി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാ ആളുകളും ഇത്തരം ഇല്ലീഗൽ കണ്ടന്റുകളോ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഇമെയിൽ മുഖാന്തരം പരാതി കൊടുക്കാവുന്നതാണ്. നടപടി ഉറപ്പായിട്ടും സ്വീകരിക്കും. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ.
അപ്പൊ ഞാനോ ജിയാസ് ബ്രോയോ ഒന്ന് രണ്ട് പേരോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമല്ല.
നമ്മൾ ഓരോരുത്തർക്കും പറ്റാവുന്ന കാര്യങ്ങൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ചെയ്യുക. ഇനി ഒരാൾക്ക് പോലും ഇത്തരം ചതിക്കുഴിയിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടരുത്.
ഓക്കെ, അതാണ്. അപ്പൊ എന്തെങ്കിലും ഇത്തരം ഇല്ലീഗൽ പ്രൊമോഷൻ നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ അവരെ കാണിച്ച ഇമെയിൽ I D ഉണ്ടല്ലോ, എന്താ എസ് പി സൈബർ എന്ന് തുടങ്ങുന്ന ഇമെയിൽ I D, അതിലേക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മെയിൽ ചെയ്യുക. ഉടനെ നടപടി ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ പലരും മെയിൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മല്ലു ഫാമിലിന്റെ അക്കൗണ്ടും ഫസ്മിന സാക്കിറിന്റെ അക്കൗണ്ടും wayanadan വ്ളോഗേഴ്സിന്റെ അക്കൗണ്ടൊക്കെ പൂട്ടിപ്പോയത്. അവരൊക്കെ എത്ര കൊടികുത്തി ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അവരെ അക്കൗണ്ട് പോലും പൂട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്രത്തോളം ശക്തമാണെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഇൻഫ്ലുവൻസേഴ്സിനും അക്കൗണ്ട് പൂട്ടിപ്പോയില്ല. അതോടെ സഞ്ജു ടെക്കി, nick vloggers പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്താക്കിയെന്ന് അറിയോ? അവരും ഇതേപോലെ പ്രൊമോഷൻ നടത്തിയാണല്ലോ ക്യാഷ് ഉണ്ടാക്കുന്നത്. അവർ നൈസായിട്ട് അവരുടെ പ്രൊമോഷൻ നടത്തിയ വീഡിയോസ് അങ്ങ് മുക്കി. ഇപ്പൊ അവരുടെ അക്കൗണ്ട് പോയി നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ വീഡിയോസേ ഉണ്ടാവത്തില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും കാലം അവർ ജനങ്ങളെ ഉണ്ണാക്കന്മാരാക്കി ജീവിച്ചതിന് തിരിച്ചടികൾ കിട്ടി തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഇനി അങ്ങോട്ട് തിരിച്ചടികൾ മാത്രമായിരിക്കും മക്കളെ. എന്നിരുന്നാലും ഞാനിതൊക്കെ പറയുന്ന സമയത്ത് ഇനിയിപ്പോ കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് മെഴുകാൻ തുടങ്ങും. അവരാരും കൊന്നിട്ടോ മോഷ്ടിച്ചിട്ടോ ഒന്നുമല്ലല്ലോ പണം ഉണ്ടാക്കുന്നത്, പ്രൊമോഷൻ നടത്തിയിട്ടല്ലേ, ഇതിന് ബ്രോക്ക് എന്താ അത്ര ദണ്ണെന്നും പറഞ്ഞുകൊണ്ട് നോക്കിക്കോ, ഈ കമന്റുകൾ എന്തായാലും ഈ കമന്റ് ബോക്സിൽ വരും. അങ്ങനെയുള്ളവരോട് എനിക്ക് തിരിച്ചു പറയാനുള്ളത്, എന്റെ കാഴ്ചപ്പാടിൽ മോഷ്ടിച്ച് പണം ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ ഊളത്തരമാണ് ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് പണം ഉണ്ടാക്കുന്നത്. കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം നശിപ്പിച്ച് ഒരുപാട് ആളുകളെ കടക്കണിയിലേക്ക് തള്ളിവിട്ട ആപ്പുകളാണ് ഇതെല്ലാം. അത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് പണം ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് വല്ല കട്ടപ്പാര എങ്ങനെ എടുത്ത് കക്കാൻ ഇറങ്ങുന്നത്, അതിൽ അതിനും അന്തസ്സുണ്ട്. ഇനി ഇവിടെ മിക്ക ഇൻഫ്ലുവൻസേഴ്സും കമ്മീഷൻ ബേസിലാണ് ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ഇവർ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇവർ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. സോ അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ ഇവർ ബയോയിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്താക്കും, ആ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യും. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ആ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ പത്ത് ശതമാനം അവർക്ക് കമ്മീഷനായിട്ട് കിട്ടും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരാൾ ഇവരുടെ വീഡിയോ കണ്ട് ഇവരുടെ പ്രൊഫൈലിൽ കയറി ഇവർ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറി ഒരു ആയിരം രൂപ ഇട്ടെന്ന് കരുതാം. അങ്ങനെയെങ്കിൽ ഇവർക്ക് അവിടെ നൂറ് രൂപ കമ്മീഷനായിട്ട് കിട്ടും. ഇനി പതിനായിരം രൂപ ആണെങ്കിലോ ആയിരം രൂപ കമ്മീഷനായിട്ട് കിട്ടും. ഒരു ലക്ഷം ആണെങ്കിലോ പതിനായിരം രൂപ കമ്മീഷനായിട്ട് കിട്ടും. ഇങ്ങനെ ലക്ഷങ്ങളും കോടികളും വരെ സമ്പാദിച്ചവരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒന്നും വേണ്ട, ഈ അടുത്ത കാലത്ത് പ്രമുഖ വ്ളോഗറായിട്ടുള്ള അഷ്കാർ ടെക്കി തന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇത് സിമ്പിൾ പരിപാടിയാണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. യൂട്യൂബിൽ വീഡിയോ ഇടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. കോപ്പിറൈറ്റ് അത് ഇത് മറ്റേതായിട്ട് പിന്നെ വ്യൂ ഡൗൺ ആവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, ഭയങ്കര പണിയാണ്. മറ്റേത് എന്തെങ്കിലും ഒരു സാധനം കാണിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ കാണിച്ചിട്ട് ഈ ഒരു സാധനം ഞാൻ മേടിച്ചത് ഗെയിം കളിച്ചിട്ടാണ്, ആ ഗെയിമിൻ്റെ പേരാണ് മറ്റേ പറി ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ആ ബയോയിൽ ക്ലിക്ക് ചെയ്യുക. പല ആളുകളും യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിലേക്ക് കുടിയേറിയിട്ടുണ്ട്. യൂട്യൂബിൽ വ്യൂ കുറവായിരിക്കും, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് പല പല betting gambling application promotion promotion കിട്ടും. ആ ഒരു പ്രൊമോഷനിൽ കിട്ടുന്നതെന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി ആയിരിക്കും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള പ്രൊപ്പോസൽ എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയുടെ പ്രൊമോഷനാണ്. വിശ്വസിക്കുക നിങ്ങൾ? ഇല്ല, ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ. അതാണ് ഇൻഫ്ലുവൻസേഴ്സിന്റെ പവർ. ഇവരുടെ കയ്യിൽ ബി എം ഡബ്ല്യു മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാണുന്നതിന്റെ ഏറ്റവും വലിയ റീസൺ ഇത് തന്നെയാണ്. ഈ പൈസ ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ല. ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ ഇതുപോലുള്ള ഉഡായിപ്പ് സാധനങ്ങളിൽ കൊണ്ടുപോയിട്ട് ഉഡായിപ്പ് സാധനങ്ങൾ കൊണ്ടുപോയി പ്രൊമോട്ട് ചെയ്തിട്ട് ആ പ്രൊമോട്ട് ചെയ്ത സാധനത്തിന്റെ ലിങ്ക് ഇവർ ടെലിഗ്രാമിൽ കൊണ്ടുപോയി ടെലിഗ്രാമിൽ കൂടെ അവരെ ജോയിൻ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനാണ്. എൻ്റെ അറിവിൽ ഒരാൾക്ക് നാൽപ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ എങ്ങാണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ കിട്ടുന്നുണ്ട്.
പോരെ, വേറെന്ത് വേണം? മൂന്ന് മാസം കൂടുമ്പോൾ അറുപത് ലക്ഷം രൂപ കിട്ടണ വേറെന്ത് ഏർപ്പാടാണുള്ളത്? ഇങ്ങനെയൊക്കെ കിട്ടാണെങ്കിൽ ഇവറ്റുകൾ ഇതിൽ ഇതിനപ്പുറം ചെയ്യും. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇത്തരം ആപ്പുകൾ ഇല്ലീഗൽ ആണെന്ന് അറിഞ്ഞിട്ടും ഒരുപാട് ആളുകളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവരിതെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളത്. അങ്ങനെ പലരും ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, പണം. പണത്തിന് മുന്നിൽ എത്തിക്സ് മറക്കുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യന്മാരും. ഇത്രയും പണം കിട്ടുമെന്ന് അറിയുമ്പോൾ ആരുടെ മനസ്സാരൊന്ന് ചാഞ്ചാടി പോകും അല്ലേ? ഒരു പത്തമ്പത് സെക്കൻഡ് വീഡിയോ ചെയ്താൽ മതി, കിട്ടുന്നത് മാസം ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ഉറപ്പിക്കാണ്. അപ്പൊ പിന്നെ മനസ്സ് ചാഞ്ചാടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് ഒരുപാട് ഗെയിമിംഗ് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. ഈ പ്രൊമോഷനുമായി വരുന്ന ആളുകളോട് ഞാൻ ആദ്യമേ ചോദിക്കുന്ന ഒരു ഒറ്റ ചോദ്യം മാത്രമാണ്, ഗാംബ്ലിംഗ് ആണോ ബെറ്റിംഗ് ആണോ എനിക്ക് താല്പര്യമില്ല എന്ന്. ചില ആളുകൾ ഓക്കെ ബ്രോ thank you എന്ന് പറഞ്ഞിട്ട് പോകും. എന്നാൽ വേറെ ചിലരോ താല്പര്യമില്ല എന്ന് പറഞ്ഞാലും വണ്ടി എടുത്ത് പിന്നാലെ കൂടും. ഇത് അങ്ങനെയല്ല ആപ്പല്ലേ ബ്രോ, ഇത് ഇങ്ങനെയല്ല ആപ്പല്ലേ ബ്രോ, ബ്രോക്ക് നല്ല കമ്മീഷൻ തരാം ബ്രോ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ വല്ലാണ്ട് അങ്ങ് വെറുപ്പിക്കുമ്പോൾ ഞാൻ എന്താക്കും, മിണ്ടാതിരിക്കാം, കുറച്ച് കഴിഞ്ഞാൽ പോയിക്കോളും എന്നുള്ള രീതിയിൽ അങ്ങനെ റിപ്ലൈ കൊടുക്കാതിരിക്കും. അപ്പൊ പിന്നെ ആമാര് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ പിന്നെ നിർത്തി പോയിക്കോളും. എന്തായാലും ഇപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോവാണ്, അന്ന് ആ പ്രൊമോഷൻസ് ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനൊരു കോടീശ്വരനായേനെ. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. പണം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? കട്ടും മോഷ്ടിച്ചും പണം ഉണ്ടാക്കാം, അധ്വാനിച്ചും ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയ പണമാണെങ്കിലും അതിന് മാർക്കറ്റിന് ഒരേ എങ്ങനെ ഉണ്ടാക്കിയ പണമാണെങ്കിലും അതിന് മാർക്കറ്റിൽ ഒരേ മൂല്യമാണ് അല്ലേ? പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ ഉണ്ടാക്കുന്ന ക്യാഷിൽ ഒരു എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇങ്ങനെ ഒരുപാട് ആളുകളെ കടക്കേണിയിലേക്കും ആത്മഹത്യയിലേക്കും തള്ളി വിട്ടുകൊണ്ടുണ്ടാക്കുന്ന ക്യാഷ് കൊണ്ട് എന്റെ കുടുംബത്തിനെ തന്നെയല്ലേ ഞാൻ പോറ്റേണ്ടത്. ഒരുപാട് ആളുകളുടെ കണ്ണീര് കൊണ്ടുണ്ടാക്കിയ ക്യാഷ് കൊണ്ടല്ലേ ഞാൻ കുടുംബം പോറ്റേണ്ടത്. അങ്ങനെ പോറ്റിയാലും എന്റെ കുടുംബം നന്നാവില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതത്രേ ഉള്ളൂ. എന്നിരുന്നാലും നമ്മുടെ മല്ലു ഫാമിലിന്റെ സുജിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അടിച്ചു പോയെങ്കിൽ കൂടി പുള്ളിക്കാരൻ എന്താക്കിയെന്ന് അറിയോ? അടുത്തൊരു ലൈവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ ഗെയിം, അതായത് എൻ്റെ അക്കൗണ്ട് പോയപ്പോൾ കുറേ മറ്റേ ഗെയിം ലിങ്ക് ഇതായിട്ടില്ല, പേയ്മെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വാട്സാപ്പ് ചാനലുണ്ട്. അപ്പോൾ വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വാട്സാപ്പ് ചാനലിൽ കറക്റ്റായിട്ട് ഞാൻ പ്രഡിക്ഷനും അതുപോലെ.
ആ ബെസ്റ്റ്. ഇൻസ്റ്റാഗ്രാം പോകാനെന്തോ നമുക്ക് വാട്സപ്പ് ഉണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോ മിക്കവാറും ഇവന്റെ വാട്സപ്പ് കൂടി ബ്ലോക്ക് ചെയ്യേണ്ടി വരും. അതിനുള്ള പണമാണ് ഇവൻ എടുത്തു വെക്കുന്നത്. ഇത്രയൊക്കെയായിട്ടും പഠിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാം വേണമെങ്കിലും വേണ്ട, നമുക്ക് വാട്സപ്പ് ഉണ്ടല്ലേ. ആരെ പറ്റിച്ചിട്ടായാലും വേണ്ടിയില്ല നമുക്ക് ചിക്കിൾ ഉണ്ടാക്കണം എന്ന മൈൻഡ് സെറ്റാണ് ഇവന്. ഇനി ഇതുപോലെ പണം ഉണ്ടാക്കുന്ന മറ്റൊരുത്തനുണ്ട്. അയാളെ കുറിച്ച് പറയാതെ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മറ്റാരുമല്ല നിക് വ്ലോഗ്. നമുക്കറിയാം, മലയാളം കണ്ടതിൽ വെച്ച് ഇത്ര നല്ല നന്മമരത്തെ വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയ പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് നന്മ വാരി വിതറുന്നു. ഇങ്ങനൊരു ഇമേജാണ് നിക് വ്ലോഗിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ അല്ലെ? ഒരു സമയത്ത് നിക് വ്ലോഗിന്റെ പേര് പറഞ്ഞാൽ പോലും പൊങ്കാലായിരുന്നു, അത്രയും ഫാൻ ബേസ് ആയിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഈ പാവങ്ങളെ സഹായിക്കാനുള്ള പണങ്ങളെല്ലാം സമ്പാദിച്ചത് എങ്ങനെയാണെന്ന് അറിയോ? അവിടെയാണ് ട്വിസ്റ്റ് കിടക്കുന്നത്. പലർക്കും അറിയുമായിരിക്കും, ഗെയിമിംഗ് ആൻഡ് ഗാംബ്ലിംഗ് പ്രൊമോഷൻ നടത്തിയിട്ടാണ്. പുള്ളിക്കാരൻ ഒരു പ്രൊമോഷൻ നടത്തിയാൽ തന്നെ പത്ത് നാൽപ്പത് ലക്ഷം റുപ്യ കൈമ കയറും. അതിൽ നിന്നൊരു അഞ്ച് ലക്ഷം പോട്ടെ, കൂടിപ്പോ ഒരു പത്ത് ലക്ഷം മൂപ്പര് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെലവാക്കുന്നു, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ചെലവാക്കുന്നു എന്ന് കരുതുക.
ബാക്കി മുപ്പത് ഇരുപത് ലക്ഷം റുപ്യ ലാഭമല്ലേ? എന്നിട്ട് ഈ ചെലവാക്കുന്നത് കണ്ടന്റ് ആക്കി എടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാ. അപ്പൊ പിന്നെ ഗാംബ്ലിംഗ് പ്രൊമോഷൻ നടത്തുന്നത് കാണുന്നവർക്ക് വലിയ കുറ്റമായി തോന്നുന്നില്ല. എങ്ങനെയുണ്ട് ഇങ്ങനെയുടെ ബുദ്ധി? അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്കുള്ളതാണല്ലോ. എത്ര വലിയ കള്ളനാണെങ്കിലും അവൻ ചാരിറ്റി ചെയ്യുന്നുണ്ടോ അവനെ പിന്നെ ദൈവത്തിനെ പോലെ ആയിരിക്കും കാണാം. നമ്മുടെ ബോച്ചയാണെങ്കിലും നിക് വ്ലോഗ് ആണെങ്കിലും അതിനകത്ത് ഉത്തമ ഉദാഹരണമാണല്ലോ. എന്നിരുന്നാലും നിക് വ്ലോഗിന് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നല്ല പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് യൂട്യൂബ് ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഗാംബ്ലിംഗ് പ്രൊമോഷൻ യൂട്യൂബിൽ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ചാനൽ എടുത്ത് കളയുന്നുള്ള രീതി. അതോടെ നിക് വ്ലോഗിന് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ പറ്റാതെയായി. കാരണം പുള്ളിക്കാരൻ പാവങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള വീഡിയോസിലുള്ള വരുമാനം കണ്ടെത്തുന്നത് ഇത്തരം പ്രൊമോഷൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടാണല്ലോ. ഞാൻ പുള്ളിക്കാരൻ ചാനൽ സൈഡിൽ കാണിക്കാം. പുള്ളിക്കാരൻ അവസാനമായി അപ്ലോഡ് ചെയ്തത് രണ്ട് മാസം മുന്നെയാണ്. അതും പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോ അല്ല, ചാലഞ്ചിങ് വീഡിയോ ആണ്. അതിന് മുമ്പ് അപ്ലോഡ് ചെയ്തതും അത്തരത്തിലുള്ള വീഡിയോസ് ആണ്. അവസാനമായി പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോ എന്ന രീതിയിൽ പുള്ളിക്കാരൻ അപ്ലോഡ് ചെയ്തത് എട്ട് മാസം മുന്നെയാണ്. അത് ആർക്കോ വീഡിയോ വെച്ച് കൊടുക്കുന്ന വീഡിയോ ആണ്. അതിനുശേഷം ഒരു വീഡിയോ പോലും ഇങ്ങനെ ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും പുള്ളിക്കാരൻ ചാനലിൽ കാണാൻ സാധിക്കില്ല. കാരണം എന്താ, ഇത്തരം ഗാംബ്ലിംഗ് പ്രൊമോഷൻ നടത്തുന്നവർക്കെതിരെ യൂട്യൂബ് ശക്തമായ നടപടികൾ എടുത്തു തുടങ്ങി എന്നുള്ളതാണ്. ഇനി അതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇന്നലെ കേരള സൈബർ പോലീസ് പല ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ പൂട്ടിപ്പിച്ച് തുടങ്ങിയപ്പോൾ ഈ പ്രൊമോഷൻ നടത്തുന്ന പല വീഡിയോസും അങ്ങ് യൂട്യൂബിൽ നിന്ന് മുക്കി. ഇപ്പൊ വളരെ കുറച്ച് വീഡിയോസ് പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനൽ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും സന്തോഷം, ഇത്രയും കാലം ജനങ്ങളെ മൂഞ്ചിപ്പിച്ച് പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോയും കാണിച്ച് കണ്ണിൽ പൊടിയിട്ട് നടന്നതിന് തിരിച്ചടികളൊക്കെ കിട്ടി തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. അതത്രയേ ഉള്ളൂ. എല്ലാ കാലവും ഇങ്ങനെ നന്മമരമായി വിലസാന്ന് കരുതണ്ട. അങ്ങനെ ആരൊക്കെ വിലസിയിട്ടുണ്ടോ അവർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോ നിക് വ്ലോഗിനെ സംബന്ധിച്ചിടത്തോളം പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള ഇൻകം പുള്ളിക്കാരൻ കണ്ടെത്തിയിരുന്നത് ഗാംബ്ലിംഗ് പ്രൊമോഷൻ വഴിയാണല്ലോ. ഇനിയിപ്പോ അത് നടക്കത്തില്ല. ഇനി വേറെ വല്ല വഴി നോക്കേണ്ടി വരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിക് വ്ലോഗ് എന്ന് പറഞ്ഞ വൻമരം വീണു എന്നർത്ഥം. ഇനിയും പല വൻമരങ്ങളും വീഴാൻ കിടക്കുന്നുണ്ട് മക്കളെ. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. വളരെ സന്തോഷം. എന്താണ് ഇത് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായിട്ടും കാണാം.